നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം രാജിവെച്ച സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഒരു വനിതയെ പരിഗണിക്കാൻ ഒരുങ്ങുകയാണ് പാർട്ടി. അരിത ബാബു, സോയ എന്നിവരുടെ പേരുകൾ മുൻഗണനാ പട്ടികയിലുണ്ട് എങ്കിലും ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം പാർട്ടിക്കുള്ളിൽ തന്നെ രൂക്ഷമാണ്. ഈ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിന് കരുത്തയായ നേതാവായി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനെ പരിഗണിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ വന്നാൽ കോൺഗ്രസിന് അത് ശക്തമായ തിരിച്ചുവരവിന് വഴിയൊരുക്കും. ഉമ്മൻചാണ്ടിയുടെ ജനപ്രീതി മക്കൾക്കും ലഭിക്കും എന്ന കാര്യത്തിൽ പുതുപ്പള്ളി തിരഞ്ഞെടുപ്പ് വിജയം കൊണ്ട് തന്നെ വ്യക്തമായതാണ്. അച്ചു ഉമ്മന്റെ വരവ് കോൺഗ്രസിന് പുതുജീവനേകാൻ വഴിയൊരുക്കും. പുതുപ്പള്ളി ഉപതിരഞ്ഞെടുപ്പിൽ അച്ചു ഉമ്മൻ സ്ഥാനാർത്ഥിയാകുമെന്ന തരത്തിൽ അന്ന് വാർത്തകളേറെ പുറത്തു വന്നതാണ്. എന്നാൽ പിന്നീട് സ്ഥാനാർത്ഥിയായി ചാണ്ടി ഉമ്മനെ പ്രഖ്യാപിക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിന്നുവെങ്കിലും സഹോദരനും പാർട്ടിക്കും വേണ്ടി പ്രചരണ രംഗത്ത് അച്ചു ഉമ്മൻ നിറസാന്നിധ്യമായി മാറി. ഇതിനിടെ നിരവധി സൈബർ അറ്റാക്കുകളും അച്ചുവിന് നേരിടേണ്ടി വന്നു. കൃത്യമായി രാഷ്ട്രീയം പറയുകയും അഭിപ്രായ പ്രകടനം നടത്തുകയും ചെയ്യുന്ന ആളാണ് അച്ചു ഉമ്മൻ. തനിക്ക് നേരെ ഉയർന്ന സൈബർ ആക്രമണങ്ങളെയെല്ലാം തന്നെ ധൈര്യസമേതം നേരിട്ട അച്ചു ഉമ്മൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറായാൽ അത് കോൺഗ്രസിന് ഒരു മുതൽക്കൂട്ട് തന്നെയാകും. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. പീഡനാരോപണങ്ങളുമായി സ്ത്രീകൾ രംഗത്ത് വന്നതിന് പിന്നാലെ തന്നെ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്നും കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരുന്നു. പാർലമെന്ററി പാർട്ടിയിലും രാഹുലിന് അംഗത്വമുണ്ടാകില്ല. ഇതോടുകൂടിയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള ചർച്ചകൾ നേതൃത്വം ആരംഭിച്ചത്. അബിൻ വർക്കിയുടെ സ്വാഭാവിക നീതിവാദത്തിന് ബൈലോ ഉപയോഗിച്ചുകൊണ്ടാണ് മറുപക്ഷം മറുപടി നൽകുന്നത്. സ്വാഭാവിക നീതി നടപ്പിലാക്കണമെന്നാണ് അബിൻ വർക്കിയുടെ ആവശ്യം. രാഹുലിനെ അധ്യക്ഷനാക്കിയത് വോട്ടിന്റെ മാത്രം അടിസ്ഥാനത്തിലല്ല. ഏറ്റവും അധികം വോട്ട് നേടുന്ന മൂന്ന് പേരെ ഇന്റർവ്യൂ നടത്തി. രാഹുലിനൊപ്പം അബിൻ വർക്കി, അരിത ബാബു എന്നിവരായിരുന്നു ഡൽഹിയിൽ അഭിമുഖത്തിന് പങ്കെടുത്തത്. രാഹുൽ മാറിയ പശ്ചാത്തലത്തിൽ അബിൻ വർക്കി, അരിത ബാബു എന്നിവർക്കൊപ്പം തന്നെ ഒ ജെ ജനീഷിനെയും അഭിമുഖത്തിന് വിളിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. അതേസമയം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാഹുൽ രാജിവെച്ചതോടുകൂടി ഈ സ്ഥാനത്തേക്കുള്ള തർക്കം ഒഴിവാക്കുവാനായി ഫോർമുലയുമായി എ ഗ്രൂപ്പ് രംഗത്ത് വന്നു. കെ എസ് യു മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ എം അഭിജിത്തിനെ പ്രസിഡന്റാക്കാനും നിലവിലെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ ദേശീയ ജനറൽ സെക്രട്ടറി ആക്കാനുമാണ് നിർദ്ദേശം. കെ സി വേണുഗോപാൽ ഗ്രൂപ്പിൽ നിന്നുമുള്ള ബിനു ചുള്ളിയിലിനെയും ദേശീയ ജനറൽ സെക്രട്ടറിയാക്കി ഉയർത്തണമെന്നാണ് എ ഗ്രൂപ്പിന്റെ നിർദ്ദേശം. എ ഗ്രൂപ്പിന്റെ ഫോർമുലയിൽ സംസ്ഥാനത്തെ പ്രധാന നേതാക്കൾ ഇന്നു മുതൽ കൂടിയാലോചന ആരംഭിക്കും. സംഘടനാ തിരഞ്ഞെടുപ്പിൽ പാലിക്കേണ്ട ചട്ടങ്ങളിൽ ഇരു ഗ്രൂപ്പുകൾക്കും ഇളവ് നൽകിക്കൊണ്ടാണ് പുതിയ ഫോർമുല മുന്നോട്ട് വെക്കുന്നത്. സംഘടനയിൽ പതിറ്റാണ്ടുകളായി മേൽക്കൈയുള്ള എ ഗ്രൂപ്പ് അധ്യക്ഷ സ്ഥാനം വിട്ടുകൊടുക്കില്ല. കെ എം അഭിജിത്തിന്റെ പേര് മാത്രമാണ് മുന്നോട്ട് വെക്കുന്നത്.
ഗ്രൂപ്പ് നേതാക്കൾ ഒറ്റക്കെട്ടായി ഈ അഭിപ്രായം ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ദേശീയ അധ്യക്ഷനെ തീരുമാനിക്കുന്ന മാതൃകയിൽ പാനൽ തയ്യാറാക്കി അഭിമുഖത്തിലൂടെ പുതിയ അധ്യക്ഷനെ കണ്ടെത്തിയാൽ തിരഞ്ഞെടുപ്പ് ചട്ടത്തെ ബാധിക്കില്ല എന്നാണ് പോംവഴിയായി പറയുന്നത്. അധ്യക്ഷ സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിക്കുന്ന ഐ ഗ്രൂപ്പിൽ നിന്നുമുള്ള അബിൻ വർക്കിയെയും നിരാശപ്പെടുത്തില്ല. ദേശീയ ജനറൽ സെക്രട്ടറിയായി അബിനെ പ്രഖ്യാപിക്കാൻ അവിടെയും തിരഞ്ഞെടുപ്പ് ചട്ടത്തിൽ ഇളവ് നൽകും. നിലവിൽ ദേശീയ സെക്രട്ടറിയായ ബിനു ചുള്ളിയിലിനെയും ജനറൽ സെക്രട്ടറിയായി ഉയർത്തും. ഈ മൂന്ന് യുവജന നേതാക്കളുടെയും പാനൽ തയ്യാറാക്കി അഭിമുഖത്തിലൂടെയായിരിക്കും തീരുമാനം. എ ഗ്രൂപ്പ് മുന്നോട്ട് വെച്ച ഫോർമുലയെ രമേശ് ചെന്നിത്തല, കെ സി വേണുഗോപാൽ ഗ്രൂപ്പുകൾ തള്ളില്ല എന്ന് തന്നെയാണ് സൂചന. അബിൻ വർക്കിക്ക് വേണ്ടി ചെന്നിത്തല കടുത്ത സമ്മർദ്ദമുയർത്തുന്നുണ്ട് എങ്കിലും ബിനു ചുള്ളിയിലിനായി കെ സി വേണുഗോപാൽ ഇതുവരെ പരസ്യമായൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. കെ പി സി സി പ്രസിഡന്റിൽ നിന്നും പ്രതിപക്ഷ നേതാവിനും അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രത്യേക പേരുകളില്ല. സംസ്ഥാനത്തുണ്ടാകുന്ന സമന്വയത്തിലൂടെയായിരിക്കും പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനിടയിലാണ് അച്ചു ഉമ്മന്റെ പേരും ചർച്ചകളിൽ നിറയുന്നത്.